നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഇടക്കാല സർക്കാരിന്റെ തലവനായ മുഹമ്മദ് യൂനുസ് അന്താരാഷ്ട്ര സമൂഹത്തിന് ഉറപ്പു നൽകി. മുഴുവൻ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമെതിരെ നിഷ്പക്ഷവും നീതിയുക്തവുമായ അന്വേഷണം നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ തലവൻ വോൾക്കർ ടർക്ക് ആവശ്യപ്പെട്ടിരുന്നു. നിഷ്പക്ഷമായി നിയമം നടപ്പിലാക്കുവാനുള്ള മികച്ച അവസരമാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷ വിഭാഗത്തിന്റെയും സുരക്ഷ ഉറപ്പാക്കുമെന്ന് കഴിഞ്ഞ ദിവസം മുഹമ്മദ് യൂനുസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉറപ്പു നൽകി. ന്യൂനപക്ഷ സമൂഹത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് യൂനുസ് ഫോണിലൂടെ അറിയിച്ചതായി മോദി എക്സിൽ കുറിച്ചിരുന്നു. ഇതിനിടയിൽ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വീണ്ടും കൊലപാതക കുറ്റത്തിന് കേസെടുത്തു. ഒരു അധ്യാപകന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ആവാമി ലീഗിന്റെയും ഹസീനയുടെയും പേരിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഭാരതത്തിൽ കഴിയുന്ന ഹസീനയുമായി ഫോണിൽ സംസാരിച്ചതിന് ആവാമി ലീഗ് നേതാവ് ജഹാംഗീർ കബീറിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ ഫോൺ കോൾ വൈറലായതിന് പിന്നാലെയാണ് ആംധാലിയിലെ വീട്ടിൽ നിന്നും ഇയാളെ അറസ്റ്റ് ചെയ്തത്. ബംഗ്ലാദേശിൽ കലാപം സൃഷ്ടിക്കാൻ ഗൂഢാലോചന നടത്താൻ ശ്രമിച്ചുവെന്ന കുറ്റത്തിനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ ചിത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന മാധ്യമങ്ങൾക്ക് തീ കൊളുത്തുമെന്ന് ഒരു BNP നേതാവ് ഭീഷണിയും മുഴക്കിയിരുന്നു.